ഈ കാണുന്നത് റോഡാണോ തോടാണോ എന്ന് നമുക്ക് മനസ്സിലാവാത്ത തരത്തിലാണ് ഈ സ്ഥലത്തെ റോഡിന്റെ അവസ്ഥ. അവ അങ്ങ് ദൂരെ നമ്മൾ നോക്കിയാൽ കാണാം, അവിടെ മുതൽ അങ്ങറ്റം വരെ പൊട്ടിപ്പൊളിഞ്ഞ് വെള്ളം കയറി കിടക്കുന്ന ഒരു അവസ്ഥയാണ്. വാഹനങ്ങൾ വരുന്നത് എങ്ങനെയാണ് എന്ന് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സത്യത്തിൽ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങളൊക്കെ പലയിടത്തും പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഇത്തരം റോഡുകൾ നവീകരിക്കാനുള്ള ശ്രദ്ധ ആരും എടുക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വാഹനങ്ങൾ വരുന്നതും പോകുന്നതും ഒക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാകും. സാറ് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ് സാറ്. ഈ റോഡ് വന്നത് സാറിന്റെ ഒരു ഭരണകാലത്താണ്. ഈ റോഡിന്റെ ഒരു അവസ്ഥ ഇപ്പോ പല റോഡുകളും മഴയത്ത് ടാറിടുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്രത്തോളം നിസ്സാരമായിട്ടാണ് ഈ സഞ്ചാര സ്വാതന്ത്ര്യത്തെ ഇപ്പോ ഓരോരുത്തരും കാണുന്നത്. ഈ റോഡിന്റെ ഒരു അവസ്ഥ കാണുമ്പോൾ തന്നെ നമുക്ക് ദയനീയമായ ഒരു അവസ്ഥയാണ്. എല്ലായിടവും പൊട്ടിപ്പൊളിഞ്ഞ് അപകടം കൂടുതൽ കൂടുതലാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. എന്താണ് ഈ റോഡ് ഇങ്ങനെ കിടക്കാനുള്ള കാരണം?
ഈ റോഡ് കിടക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഭരണകർത്താക്കളുടെ ഉദാസീനതയും ഉത്തരവാദിത്വ കുറവാണെന്ന് പറയാതിരിക്കാൻ യാതൊരു നിർവാഹമില്ല. കാരണം ഞാനിവിടെ പഞ്ചായത്ത് പ്രസിഡന്റായി എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ എൺപത്തിനാല് വരെയുള്ള കാലഘട്ടമാണ്. അന്ന് എന്റെ ഒരു സ്വപ്നമായിരുന്നു ഹരിപ്പാട് ചെക്കിടിക്കാട് റോഡ് എന്ന് പറയുന്നത്. അതിന്റെ കാരണം ഹരിപ്പാട് നിയോജക മണ്ഡലത്തിലെ ഏറ്റവും അവികസിത പ്രദേശമാണ് ചെറുതന പഞ്ചായത്ത്. ഈ പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡ്, അതായത് ആനാരി, ആയാപറമ്പ്, ചെറുതന എന്ന് മൂന്ന് കരകളുടെ മധ്യഭാഗമായ ആയാപറമ്പ് കൂടെ കടന്നു പോകുന്ന റോഡാണിത്. അതിലും പ്രത്യേകിച്ച് ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന് മുമ്പിൽ നിന്നും ആരംഭിച്ച് അമ്പലപ്പുഴ തിരുവല്ല റോഡിൽ സമാപിക്കുന്ന ഒമ്പത് കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഒരു റോഡാണിത്. ഈ റോഡില് ആയാപറമ്പ് കടവ് മുതൽ ഹരിപ്പാട് മുതൽ ആയാപറമ്പ് കടവ് വരെ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലത്ത് തന്നെ പി ഡബ്ല്യു ഡിയെ കൊണ്ട് ഏറ്റെടുപ്പിച്ചിട്ടുണ്ട്. അതുവരെ ഇപ്പോഴും പി ഡബ്ല്യു ഡി റോഡാണ്. അതിനുശേഷം ആയാപറമ്പ് കടവിലൊരു പാലം, ചെറുതുരുത്തിലൊരു പാലം, ആ ആയാപറമ്പ് കടവ് മുതൽ പച്ച ജംഗ്ഷൻ വരെ ഉള്ള റോഡ് ഇത്രയും കൂടെ പൂർത്തീകരിച്ച് കിട്ടിയിരുന്നെങ്കിൽ ഈ റോഡിൽ കൂടെ വളരെ ദ്രുതഗതിയിൽ, അതായത് നാഷണൽ ഹൈവേയിൽ എന്തെങ്കിലും അപകടം ഉണ്ടായ തോട്ടപ്പള്ളി ആ ഭാഗത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ പോലും വളരെ വേഗത്തിൽ അമ്പലപ്പുഴയിൽ എത്താൻ കഴിയാവുന്ന ഒരു റോഡായിരുന്നു ഇത്. ഈ സ്വപ്നം കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിനുവേണ്ടി ശ്രമിച്ചതും. നല്ലവരായ നാട്ടുകാരുടെ സഹായവും സഹകരണവും കൊണ്ട് തന്നെ ഈ റോഡ് ഏതാണ്ട് പൂർത്തീകരിക്കാനും കഴിഞ്ഞു. പക്ഷേ രണ്ട് പാലങ്ങൾ, ആയാപറമ്പ് കടവിലൊരു പാലവും ചെറുതുരുത്ത് കടവിലെ പാലവും ഉണ്ടായി കഴിയുവാണെങ്കിൽ ഈ റോഡിന്റെയും ഈ പ്രദേശത്തിന്റെയും മുഖച്ഛായ മാറും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പിന്നെ ഇപ്പൊ ഇപ്പോഴത്തെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നമ്മൾ ഈ നിൽക്കുന്ന ഭാഗം ടാറ് ചെയ്ത റോഡ് ഭാഗമാണ്. ഏഹ് പക്ഷെ ഈ റോഡ് ഇപ്പോൾ വാഹനം അധിക ക്രമാതീതമായ വാഹനങ്ങളുടെ പോക്ക് കാരണം തകർന്ന് താരു താറുമാറായിരിക്കുകയാണ്. ഇപ്പൊ പലപ്പോഴും ഇപ്പൊ ഉണ്ടാകുന്ന ഒരു ആക്ഷേപം അല്ലെങ്കിൽ ഒരു ആരോപണം എന്ന് പറയുന്നത്, തോട്ടപ്പള്ളി ലീഡിംഗ് ചാനലിൽ നിന്നും മണ്ണെടുക്കുന്ന ഭാരമുള്ള ഭാര വണ്ടികൾ ഇതുവഴി പോകുന്നത് മൂലം റോഡ് താന്നാണ് യാത്ര അസൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അങ്ങനെ ആണെങ്കിൽ അതിന് രണ്ടാണ് കാര്യങ്ങൾ. ഒന്ന്, ഈ മണ്ണ് എടുത്ത് മാറ്റുന്നു എന്ന് പറയുന്നത് സംസ്ഥാന ഗവൺമെന്റ് ടെൻഡർ കൊടുത്ത് ഒരു കോൺട്രാക്ടർ ഏറ്റെടുത്ത് കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കം തടയുന്നതിന് വേണ്ടി എടുത്തിട്ടുള്ള മണ്ണാണ് ഇതുവഴി കടത്തിക്കൊണ്ടുപോകുന്നത്. ഇതുമൂലം കോടിക്കണക്കിന് രൂപ സംസ്ഥാന സർക്കാരിന് ലാഭം ഉണ്ടാകുന്ന ഒരു പദ്ധതിയാണ് ഈ മണ്ണെടുപ്പിൽ നടക്കുന്നത്. അതോടൊപ്പം തന്നെ കുട്ടനാട്ടിലെ കർഷകരുടെ വെള്ളപ്പൊക്കം തടയാനുള്ള മാർഗവും കൂടിയാണ്. പക്ഷെ ഇതിന്റെ ദുരിതം അനുഭവിക്കുന്നത് ആയാപറമ്പ് വടക്കേക്കരയിലുള്ള ഞങ്ങളെപ്പോലുള്ള ആളുകളാണ്. കാരണം ഞങ്ങൾ വെറും കർഷകരാണ്. ഇവിടെ ഞാൻ ആയാപറമ്പ് ക്ഷീരസംഘത്തിന്റെ പ്രസിഡന്റാണ്. എന്റെ സംഘത്തിൽ പാലളക്കുന്ന കർഷകർക്ക് സൈക്കിളിൽ കൂടെ ആയാലും നടന്നു ആയാലും ബൈക്കിലായാലും ഒന്നും പാല് കൊണ്ടുവരാനും പറ്റുന്നില്ല. അതുപോലെ തന്നെ കാലിത്തീറ്റ കൊണ്ടുപോകാനും പറ്റുന്നില്ല. പല ക്ഷീര കർഷകരും ദരിദ്രരേഖയ്ക്ക് താഴെയുള്ള ആളുകളാണ് ഈ നാട്ടിലുള്ളത്. അവർ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പാല് കൃത്യമായ ആ അളവിൽ തന്നെ സംഘത്തിൽ അളക്കാൻ കഴിയുന്നില്ല. അളക്കാൻ കഴിയാത്തത് ഈ തോട്ടിൽ ഈ ഇതിലൂടെ കുണ്ടും കുഴിയുമായി കിടക്കുന്ന റോഡിൽ കൂടെ യാത്ര ചെയ്യുന്നതുകൊണ്ടാണ്. അതിനേക്കാൾ ഉപരി ദയനീയമായ ഒരവസ്ഥ, മറ്റു പല സംഘങ്ങളിലും ശേഖരിക്കുന്ന പാല് ബി എം സി യൂണിറ്റിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ആ ബി എം സി യൂണിറ്റിലോട്ട് കൊണ്ടുപോകുന്നത് ഞങ്ങളുടെ സംഘത്തിലെ പാൽ കൂടി എടുത്തുകൊണ്ടാണ്. അതുകൊണ്ട് സംഘക്കാരും ഞങ്ങളെ പരാതി പറയുക, ആയാപറമ്പ് സംഘത്തിൽ പാലെടുക്കാൻ വരുന്നത് മൂലം അവരുടെ പിന്നെ ബി എം സിയിലേക്ക് കൊടുക്കുന്ന പാലിന്റെ അളവ് കുറയുന്നു. ഇതിന് ഉത്തര ഇത് ആകെ കൂടെ ക്ഷീര കർഷകരെ സംബന്ധിച്ചിടത്തോളം തന്നെ ഈ റോഡിന്റെ ഈ അവസ്ഥ വളരെ ദയനീയമായ ഒരവസ്ഥയായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഇതിനെ ഈ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ഈ ലീഡിംഗ് ചാനലിലെ മണ്ണ് ലേലം ചെയ്തൊരു കോൺട്രാക്ടറെ കൊണ്ട് പിടിപ്പിക്കുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ലാഭം സംസ്ഥാന സർക്കാരിനാണെന്നുള്ളതിന് പറയാതെ തന്നെ ഏവർക്കും അറിയാം. അപ്പൊ ഈ റോഡ് നന്നാക്കേണ്ട കാര്യം ഇവിടുത്തെ ഭരണാധികാരികൾക്കുള്ളതാണ്. സംസ്ഥാന സർക്കാർ തന്നെ ഈ റോഡ് ഏറ്റെടുത്ത് പണി പൂർത്തീകരിക്കുന്ന, പ്രത്യേകിച്ച് ഹരിപ്പാട് മുതൽ ആയാപറമ്പ് കടവ് വരെ പി ഡബ്ല്യു ഡി ഏറ്റെടുത്തിട്ട സ്ഥിതിക്ക് ആയാപറമ്പ് കടവ് മുതൽ ചെറുതുരുത്ത് വരെ ഉള്ള റോഡ് കൂടി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഈ ബുദ്ധിമുട്ട് സംസ്ഥാന സർക്കാരിന് പരിഹരിക്കാൻ കഴിയാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. ഇവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എം എൽ എമാരുണ്ട്, എം പിമാരുണ്ട്, പലരുമുണ്ട്. ഈ റോഡ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ആരും വേണ്ട രീതിയിൽ ഇതിനെ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് വളരെ ദുഃഖകരമായ ഒരവസ്ഥ. ഇത് മാറ്റിയെടുക്കണമെങ്കിൽ ഇപ്പൊ തന്നെ നമ്മൾ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ റോഡിൽ നിന്ന് ഈ മണ്ണെടുക്കുന്ന മൂലമുണ്ടാകുന്ന പണം സംസ്ഥാന സർക്കാരിനാണ് പോകുന്നതെങ്കിൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ഈ റോഡ് ചെയ്യേണ്ടതല്ലേ? അതല്ല എങ്കിൽ ഇത് യഥാർത്ഥത്തിൽ പഞ്ചായത്തിന്റെ റോഡാണ്. പഞ്ചായത്തിന് ചെയ്യാൻ ചെയ്യേണ്ട കാര്യമുണ്ട്, അല്ലെങ്കിൽ ചെയ്യിക്കേണ്ട ബാധ്യതയുണ്ട്. നമ്മൾ എന്റെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്ത് സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള ഒരു പഞ്ചായത്താണെന്ന് എനിക്കറിയാം. ഞാൻ ഈ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്ന ആളല്ലേ. അപ്പൊ പക്ഷെ നമ്മളതിന് വിവിധ മാർഗങ്ങൾ തേടും. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സമയത്ത് ഈ പഞ്ചായത്തിൽ ഇരുപതിനായിരം രൂപയാണ് ആകെ വരുമാനം ഉണ്ടായിരുന്നത്. ആ സ്ഥാനത്ത് ഈ റോഡിന് ഞാൻ അന്ന് ജയിച്ചത് രണ്ടേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക്. അത് എൻ ആർ ഇ പി എന്ന് പറഞ്ഞ ബ്ലോക്കിലെ ഗ്രാമവികസന ഫണ്ട് ഉപയോഗിച്ചാണ് അന്ന് ഈ റോഡ് ചെയ്യുക. അതുപോലെ വിവിധ ഏജൻസികളെ കൊണ്ട് ഈ റോഡ് ചെയ്യിക്കാനുള്ള ഉത്തരവാദിത്വം പഞ്ചായത്ത് ഏറ്റെടുക്കേണ്ടതാണ്. പഞ്ചായത്ത് ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ ഇപ്പോൾ ഈ റോഡിൽ ഈ മണ്ണ് അടിച്ചുകൊണ്ടിരിക്കുന്ന കോൺട്രാക്ടറുണ്ട്. ആ കോൺട്രാക്ടറെ കൊണ്ട് പിന്നെ സമ്മർദ്ദം ചെലുത്തി ഈ റോഡ് ചെയ്യിക്കാവുന്നതാണ്. ഞാൻ മൂന്ന് നിർദ്ദേശമാണ് വെച്ചിരിക്കുന്നത്. ഒന്ന്, പഞ്ചായത്ത് ഈ വർക്ക് ചെയ്യണം. അല്ലെങ്കിൽ പണം സംഭരിക്കുന്ന അല്ലെ സമാഹരിക്കുന്ന സംസ്ഥാന ഗവൺമെന്റ് ഈ വർക്ക് ചെയ്യണം, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ചെയ്യണം. അല്ലെങ്കിൽ ഈ വർക്ക് ചെയ്യുന്ന കോൺട്രാക്ടറെ ആത്മസംയമനം നടത്തി കോൺട്രാക്ടറുമായി ബന്ധപ്പെട്ട് അയാളെ കൊണ്ട് വർക്ക് ചെയ്യിക്കുക. ഈ മൂന്ന് രീതിയിൽ ചെയ്യാമെങ്കിൽ പോലും പാവപ്പെട്ട ജനങ്ങൾ, കർഷകരും കർഷക തൊഴിലാളികളും ദരിദ്ര ജനങ്ങൾ അധിവസിക്കുന്ന ഈ പ്രദേശത്ത് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ ഈ അധികാരികൾ ശ്രദ്ധിക്കുന്നില്ല എന്നതിനാണ്. അതിനകത്തിൽ ആരെ ഒഴിച്ചു നിർത്താൻ ഞാൻ തയ്യാറില്ല. ഗ്രാമപഞ്ചായത്തായാലും എം എൽ എ ആയാലും അത് പിന്നെ സംസ്ഥാന സർക്കാരായാലും സംസ്ഥാന പഞ്ചായത്ത് മന്ത്രിയായാലും ആരായാലും തന്നെ ഇതിനകത്ത് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് ഈ റോഡ് ഈ നിലയിൽ വരുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ള നിർദ്ദേശം പ്രധാനമായിട്ട് ഈ ഹരിപ്പാട് ചെക്കടിക്കാട് റോഡ് പൂർത്തീകരിക്കണം, അത് സാക്ഷാത്കരിക്കണം. അതിനാവശ്യമാകുന്ന പാലം ആയാപറമ്പ് കടവിലും പിന്നെ ചെറുതുരുത്ത് കടവിലും ഉണ്ടാകണം. ചെറുതുരുത്തിലെ നേരത്തെ അവിടുത്തെ മുൻ അവിടുത്തെ ഇപ്പോഴത്തെ പഞ്ചായത്ത് മെമ്പർ സൂചിപ്പിച്ചത് ഞാൻ കാണുകയുണ്ടായി. വളരെ ദയനീയമാണ് ആ നാട്ടിലെ ആളുകൾ. കാരണം കർഷകരും കർഷക തൊഴിലാളികളും മത്സ്യത്തൊഴിലാളികളും മാത്രം അധിവസിക്കുന്ന ഒരു പ്രദേശമാണ് പാണ്ടി എന്ന് പറയുന്നത്. ആ പ്രദേശത്തുള്ള ആളുകൾക്ക് ഒന്നര കിലോമീറ്റർ വടക്കോട്ട് പോയാൽ അമ്പലപ്പുഴ എടത്വ റോഡിൽ ചെന്നെത്താൻ കഴിയും. ആ അമ്പലപ്പുഴ എടത്വ റോഡിൽ നിന്ന് അവർക്ക് കേരളത്തിന്റെ ഏത് ഭാഗത്തേക്കും ഏത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും പോകാം. മൂന്ന് വയസ്സ് മുതൽ, അതായത് നഴ്സറി വിദ്യാഭ്യാസം മുതൽ എഞ്ചിനീയറിംഗിന് വരെ അല്ലെങ്കിൽ എം ബി ബി എസിന് വരെ ആലപ്പുഴയിൽ വരെ പഠിക്കുന്ന കുട്ടികൾ താമസിക്കുന്ന ആ പ്രദേശത്ത് ദുരിതം, യാത്രാ ദുരിതമല്ലാതെ മറ്റൊന്നും അവർക്കില്ല. ഇത് പരിഹരിക്കുന്നതിനാവശ്യമാകുന്ന നടപടി അടിയന്തരമായി സ്ഥലം എം എൽ എയോ സ്ഥലം പഞ്ചായത്തോ പഞ്ചായത്ത് കമ്മിറ്റിയോ അതല്ലെങ്കിൽ സംസ്ഥാന സർക്കാരോ എം പിയോ ഉണ്ട ശ്രമിക്കണം എന്നാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടി, ഇവിടെ എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ട്. കോൺഗ്രസുകാരുണ്ട്, ബി ജെ പി ഉണ്ട്, പിന്നെ സി പി എം ഉണ്ട്, സി പി ഐ ഉണ്ട്, എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ട്. പക്ഷേ ഈ റോഡിന്റെ കാര്യം, ഈ പ്രദേശത്തെ ജനങ്ങളുടെ കാര്യം, ഇത് പരിഹരിക്കുന്നതിന് ആരും ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ദുഃഖകരമായ അവസ്ഥ. കർഷകരും കർഷക തൊഴിലാളികളും മത്സ്യത്തൊഴിലാളികളും അടങ്ങുന്ന ഈ പ്രദേശത്തിന്റെ ദുരിതം പരിഹരിക്കുന്നതിന് ആവശ്യമാകുന്ന നടപടി സ്വീകരിച്ച് ഈ ദുരിതക്കയത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമെന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
തീർച്ചയായിട്ടും ഈ റോഡിന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാവട്ടെ എന്ന് നമുക്കും കരുതാം. ഉടനടി തന്നെ ഇത് അധികൃതരുടെ മുന്നിലേക്ക് എത്തും. അവർ ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ക്യാമറാമാൻ രാജീവ് ആയാപ്രമിനോടൊപ്പം മലയാളി വാർത്തയ്ക്ക് വേണ്ടി ധന്യാശേഖരൻ.